കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയ സമയത്ത് എനിക്ക് വളരെയധികം നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന ഒരു സംഭവം ഉണ്ടായി. എന്താണെന്നറിയോ? എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അമ്മ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കിയിരുന്ന കഞ്ഞി ചേട്ടൻ പറഞ്ഞനുസരിച്ചിട്ട് ഏടത്തിയമ്മ ഉണ്ടാക്കിയിട്ട് എനിക്ക് രാവിലെ തന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്ക് തോന്നി ഇത് നിങ്ങളുമായിട്ടൊന്ന് പങ്കിടാമെന്ന്. ഹലോ, ഇന്ന് നമ്മൾ വേറൊരു കഞ്ഞിയാണ് പരിചയപ്പെടുന്നത്. കൊടലേരിക്ക കഞ്ഞി എന്ന് പറയും. കൊടലേരിക്ക നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും അതൊരു വള്ളിയായിട്ടുണ്ടാവണം കേട്ടോ. മരത്തിലൊക്കെ പടർന്ന് പടർന്നുണ്ടോ അതിൻ്റെ ഇല കണ്ടോ, ഇപ്പം നീണ്ടിട്ടാണ് ഇത് വള്ളിയായിട്ടാണ് കിടക്കുക. അപ്പോൾ നമ്മളത് ആ വള്ളിയൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്ത് വള്ളിയും ഇലയും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അത് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, കഴുകി വൃത്തിയാക്കുക. എന്നിട്ടത് നല്ല പോലെ അരയ്ക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു മുറി തേങ്ങയാണ്. അതുപോലെ തന്നെ കുറച്ച് നല്ല ജീരകവും വേണം, കുറച്ച് ചെറിയ ഉള്ളിയും വേണം. തേങ്ങ ചിരവിയതിനോടൊപ്പം അല്പം മഞ്ഞൾപ്പൊടിയും ഈ ചേരുവകളും ചേർത്തരയ്ക്കുക. ഈ കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള ഒരു കപ്പ് ഉണക്കലരി അതുപോലെ തന്നെ കൊടലേരിക്ക അരച്ചതും ചേർത്തിട്ട് നല്ല പോലെ വേവിക്കുക. അരപ്പ് നമ്മൾ വെന്ത് വരുന്ന കഞ്ഞിയിലേക്ക് ചേർത്ത് ഒന്നുകൂടെ തിളച്ച് ഇറക്കി വെക്കുക. കുടൽ ശുദ്ധമാകാനും വയറ്റിലുണ്ടാകുന്ന പുണ്ണില്ലായ്മ ചെയ്യാനും ദഹനം ശരിയാക്കാനും ഒക്കെ ഉപകരിക്കുന്ന നമ്മുടെ കൊടലേരിക്ക കഞ്ഞി റെഡി.